ഒന്നര വർഷത്തോളമായി അബോധാവസ്ഥയിൽ കഴിയുന്ന ടിറ്റോ തോമസിന് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചതിന്റെ ആശ്വാസത്തിൽ ടിറ്റോയുടെ കുടുംബം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപയാണ് നിപ ബാധിച്ചതിന് പിന്നാലെ അബോധാവസ്ഥയിലായ ടിറ്റോ തോമസിന് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിപ എൻസെഫലൈറ്റിസ് രോഗബാധയേറ്റ് ഒന്നര വർഷത്തോളമായി അബോധാവസ്ഥയിൽ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ആരോഗ്യ പ്രവർത്തകൻ ടിറ്റോ തോമസ്. നിപ നെഗറ്റീവായി മൂന്ന് മാസം ജോലി ചെയ്തതിന് പിന്നാലെ വിടാതെയുള്ള തലവേദനയിൽ നിന്ന് രോഗത്തുടക്കം. പിന്നീട് തലച്ചോറിനെ ബാധിച്ച് അബോധാവസ്ഥയിലാവുകയായിരുന്നു. ഇപ്പോൾ അതേ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. ഇരുപത് മാസം കഴിഞ്ഞു ഇതേ കിടപ്പ്. മംഗലാപുരം സ്വദേശിയായ ടിറ്റോയുടെ അച്ഛനും അമ്മയും മകനെ പരിചരിക്കുകയാണ്. അതിനിടെയാണ് മന്ത്രിസഭായോഗത്തിന്റെ തീരുമാനപ്രകാരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപ ധനസഹായം നൽകാൻ തീരുമാനമെടുക്കുന്നത്. വലിയ തണലാണ് സർക്കാരിന്റെ ഈ ചേർത്തുവയ്ക്കൽ കുടുംബത്തിന്.
അവനാ ഇച്ചിരി ആരോഗ്യമുള്ളതായിട്ട് നമുക്ക് കിട്ടുവാണ് കിട്ടും എന്നുള്ളൊരു പ്രത്യാശ പ്രതീക്ഷയാണ് ഞങ്ങളുടേത്. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് സർക്കാർ ഇതൊരു കൈത്താങ്ങൽ തന്നത് ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമാണ്.
ഇരുപത്തിനാല് വയസ്സിലാണ് അബോധാവസ്ഥയിലാകുന്നത്. ഇപ്പോൾ കണ്ണുകൾ തുറക്കുന്നു. എല്ലാം ആശ്വാസമാണ് ആ കുടുംബത്തിന്.
പിന്നെ കണ്ണ് തുറന്നു കൺമണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദൃഷ്ടി തിരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ടി വി ഇട്ട് കൊടുത്താൽ അത് നോക്കിക്കൊണ്ട് മാത്രമേ കിടക്കത്തുള്ളൂ. അല്ലാതെ നമ്മളോട് സംസാരിക്കുകയോ നമ്മൾ പറയുന്നത് അവന് മനസ്സിലാവുന്നുണ്ടോ ഒന്നും പറയാൻ ആകുകയില്ല.
ആശുപത്രി തന്നെയാണ് ടിറ്റോയുടെ ചികിത്സ പൂർണ്ണമായും ചെയ്യുന്നത്. ആശുപത്രിയിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് ആരോഗ്യവാനായ മകനെയും കൊണ്ട് മടങ്ങണം. ആ ആഗ്രഹത്തിൽ മാത്രം ജീവിക്കുകയാണ് ടിറ്റോയുടെ കുടുംബം. ക്യാമറമാൻ ശൈലേഷ് കല്ലായിക്കൊപ്പം മേഘമാധവൻ, കോഴിക്കോട്.